ആഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപതിൽ രാജസ്ഥാനിലെ ജയ്പൂർ സിറ്റിയിൽ ഒരാൾ രാവിലെ എണീച്ച് നടക്കാൻ പോവുകയാണ്. നടക്കുന്നതിനിടയിൽ സംശയാസ്പദമായിട്ടൊരു കവർ കാണുകയാണ്. ആ കവർ തുറന്നു നോക്കുമ്പോൾ ഇയാൾ കണ്ടത് ഒരു മനുഷ്യന്റെ കൈയും അതുപോലെ തന്നെ കാലുമാണ്. പെട്ടെന്ന് തന്നെ ഈ ഇൻഫർമേഷൻ പോലീസിനെ വിളിച്ച് പറയുകയാണ്. ഈ ഇൻഫർമേഷൻ കേട്ടപാടി തന്നെ പോലീസുകാർ പെട്ടെന്ന് ആ സ്ഥലത്തോട്ട് വന്നു. സ്ഥലത്തോട്ട് വന്നതിന് ശേഷം അവിടെ മുഴുവൻ അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുന്ന ടൈമിൽ ഇവർക്ക് കാണാൻ കഴിഞ്ഞത് കുറച്ചപ്പുറം തന്നെ മാറിയിട്ട് ഒരു മനുഷ്യന്റെ തലയും കൂടി പോലീസുകാർക്ക് ലഭിക്കുകയാണ്. ഇതെല്ലാം ഒരു കടയുടെ കവറിലായിരുന്നു പൊതിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ഈ തലയുടെ ഫോട്ടോ എടുത്തിട്ട് പോലീസുകാർ നേരെ തന്നെ ഈ കടയിലോട്ട് പോവുകയാണ്. ഈ കടയിൽ പോയിട്ട് ഈ ഉടമസ്ഥനോട് ചോദിക്കുകയാണ്, ഈ ഫോട്ടോ കാണിച്ചിട്ട് ഈ ഫോട്ടോയിലുള്ള ആളെ നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് അവർ പറഞ്ഞത് ഇയാളുടെ പേര് ചരൺ സിംഗ് ആണ് എന്ന് പറയുകയാണ്. ഇയാളെ എനിക്കറിയാം, ഇവിടെ സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ വരുന്ന ഒരാളാണ് എന്ന് പറയുകയാണ്. പക്ഷെ ഈ സംഭവം നടന്ന സ്ഥലമായ ജയ്പൂർ സിറ്റിയിൽ നിന്ന് കുറേ ദൂരം മാറിയിട്ടാണ് ഇവന്റെ വീട്. ഇവന്റെ വീട്ടിൽ നിന്നും ഇത്രയും ദൂരം ഇവന്റെ ബോഡി വരാനുള്ള കാരണം റീസണും പോലീസുകാർ തപ്പുകയാണ്. പെട്ടെന്ന് തന്നെ ഇവന്റെ ഫാമിലിയെ വിളിച്ചിട്ടുള്ള കാര്യം മുഴുവൻ പറയുകയാണ്. ഇങ്ങനെ ഇങ്ങനെ ഇവന്റെ ബോഡി ലഭിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം പോലീസുകാർ പറയുകയാണ്. പിന്നീട് പോലീസുകാർക്ക് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് അന്വേഷിക്കുന്ന ടൈമിൽ ഈ ജയ്പൂർ സിറ്റിയിലാണ് ഇവന്റെ വൈഫ് ജോലി ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ വൈഫിനെ കൊണ്ടുവന്നിട്ട് ഈ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവളെ വിട്ടയക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരെല്ലാവരും സംശയാസ്പദമായിട്ട് പെട്ടെന്ന് തന്നെ നോക്കിയത് ഈ ഭാര്യയാണ്. പിന്നീട് കുറച്ച് കഴിയുമ്പോഴാണ് ഇവർക്കൊരു ഇൻഫർമേഷൻ ലഭിക്കുന്നത്. ഈ ബോഡി കണ്ടെടുത്ത സ്ഥലത്ത് നിന്നും അവിടെ തന്നെ കുറേ നേരമായിട്ടൊരു വാഹനം അവിടെ നിർത്തിയിട്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. അതൊരു ബൈക്കാണ് എന്നും കൂടി പോലീസുകാരോട് പറയുകയാണ്. പെട്ടെന്ന് തന്നെ പോലീസുകാർ അന്വേഷിക്കുന്ന ടൈമിന് തന്നെ ഇവർ ഈ ബോഡി കണ്ടെടുക്കുന്ന ടൈമിനും ആ വാഹനം അവിടെ തന്നെ ഉണ്ട്. ഈ നമ്പർ വെച്ചിട്ട്, ഈ വാഹനത്തിലെ നമ്പർ വെച്ചിട്ട് പെട്ടെന്ന് പോലീസുകാർ ഈ വാഹനം ആരെ പേരിലാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് എന്ന രീതിയിൽ അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുന്ന ടൈമിലാണ് പോലീസുകാർക്ക് ഒരു കാര്യം കൂടി തിരിയുന്നത്, ഈ വാഹനം ചരൺ സിംഗിൻ്റെതാണ് എന്ന്. അപ്പോൾ അവിടെയുള്ള ആളുകളോട് ചോദിക്കുന്നുണ്ട്, ഈ വാഹനം ഇവിടെ കൊണ്ടുപോയി ഇട്ടതാരാണ്? രണ്ട് സ്ത്രീകളാണ് എന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ പോലീസുകാർക്ക് ഈ ഭാര്യയുടെ മേലെയുള്ള സംശയം മുറുകയാണ്. പിന്നെയും ഭാര്യയെ പിടിച്ചു കൊണ്ടുവന്ന് ക്വസ്റ്റ്യൻ ചെയ്തു. ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിലാണ് പോലീസുകാർക്ക് പല കാര്യങ്ങൾ തിരിഞ്ഞത്. ചരൺ സിംഗിന്റെ അതുപോലെ തന്നെ ഭാര്യയായ സീമയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏഴ് വർഷത്തോളമായി. ഈ ഏഴ് വർഷത്തോളമായെങ്കിലും ഇവള് വിവാഹം കഴിഞ്ഞിട്ട് അധികം ഒന്നും ചരൺ സിംഗിന്റെ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇവൾ ഇവക്ക് പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ വീട്ടിലോട്ട് തന്നെ പോവുകയാണ്. സീമ സീമേന്റെ വീട്ടിൽ തന്നെ നിൽക്കുകയാണ്. ഇവൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം പറയുകയാണ്, എനിക്കൊരു ജോലി ചെയ്യണം, എന്നിട്ട് അവന്റെ വീട്ടിലോട്ട് പോകുന്നുള്ളൂ എന്ന രീതിയിലൊക്കെ പറയുകയാണ്. അങ്ങനെ ഇവളൊരു ജോലി അവിടെ തന്നെ ചെയ്യാൻ തുടങ്ങുകയാണ്. എന്നിട്ട് വീണ്ടും വീട്ടുകാരുടെ അടുത്ത് പറയുകയാണ്, എന്തിനാണ് ഞാൻ ഈ കുഗ്രാമത്തിൽ ജോലി ചെയ്യേണ്ട ആവശ്യം, ഇവിടെ വലിയ രീതിയിലുള്ള ശമ്പളം കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജയ്പൂർ സിറ്റിയിലോട്ട് പോവുകയാണ്. അവിടെ തന്നെ ഇവളെ സഹോദരിമാരുടെ ഫ്ലാറ്റിൽ തന്നെയാണ് ഇവൾ താമസിച്ചു വന്നത്. അപ്പോൾ ഇവന് ജയ്പൂരിലോട്ട് ഇവളെ കാണാൻ വേണ്ടി ഇടക്കം തലക്കം പോകും. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ഇവക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇവളെ ബ്രദേഴ്സിന് അതുപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഇവളെ സഹോദരിമാർ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. ആഗസ്റ്റ് പത്താം തീയതി നീ എന്താക്ക്, അവനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവാ, കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് അവനെ കൊല്ലാമെന്ന് കാര്യം തീരുമാനിക്കുകയാണ്. അതിനെ കൊണ്ട് തന്നെ ഇവളെ സഹോദരിമാരുടെ ഒരു സുഹൃത്തിനെയും കൂടി വിളിച്ചു കൊണ്ടുവരികയാണ്. അതായത് ഈ ബോഡി കൊണ്ടുപോയി എവിടെയും ഡംപ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇവനെ വിളിച്ചു കൊണ്ടുവന്നത്.
പിന്നീട് ഫ്ലാറ്റിലോട്ട് ആഗസ്റ്റ് പത്തിന് വിളിച്ചു കൊണ്ടുവരികയാണ്. കൊണ്ടുവരുന്ന ടൈമിൽ ഇവൻ വിചാരിച്ചത്, ഓ അവൾക്ക് എന്നെ ഇഷ്ടമായി, ഇനി തിരിച്ച് അവളെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാ എന്ന രീതിയിലെല്ലാം ആയിരുന്നു ഇവൻ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൾ നേരെ ഇവനെ ഫ്ലാറ്റിലോട്ട് പോവുകയാണ്. ഫ്ലാറ്റിൽ പോയ ഇവനിക്ക് ഇവർ മദ്യം കൊടുക്കുകയാണ്. ആ മദ്യത്തിൽ മയക്ക് പൊടി കലക്കിയിട്ടുണ്ടായിരുന്നു. ഈ മദ്യം കുടിച്ചപ്പോൾ ഇവൻ ചെറുങ്ങനെ മയങ്ങി വീഴുകയാണ്. പിന്നീട് പെട്ടെന്ന് തന്നെ മയക്ക് സൂചി എടുത്തിട്ട് ഇവളെ ഇവൻ്റെ ബോഡിയിലോട്ട് മയക്ക് വേണ്ടി ഇഞ്ചക്ട് ചെയ്ത് കയറ്റുകയാണ്. അപ്പോൾ ഇവൻ്റെ ബോധം മുഴുവൻ പോയി. ബോധം മുഴുവൻ പോയി ഇവനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ്. ശ്വാസം മുട്ടിച്ച് കൊന്നതിന് ശേഷം ഇവനെ ഫുള്ളി മുഴുവനും ബോഡി മുഴുവൻ കഷ്ണം കഷ്ണങ്ങളാക്കുകയാണ്. കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് ഇവളെ സഹോദരിമാരുടെ സുഹൃത്തിൻ്റെ അടുത്ത് ഈ ബോഡി ഡബ് ചെയ്യാനും വേണ്ടി കൊടുക്കുകയാണ്. പക്ഷേ ഈ ബോഡി ഡബ് ചെയ്തത് റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് ഈ ബോഡി ലഭിക്കുകയും ചെയ്തു. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോ വരാമെന്ന പ്രതീക്ഷ.